തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wayanad മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര. PV Abdul Wahab MP Nilambur model UP സ്കൂളിലെത്തി കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തി. മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യ മറിയുമ്മ, മകനും KPCC general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൌക്കത്തും നിലമ്പൂർ വീട്ടിക്കുത്ത് LP സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. മണ്ഡലത്തിലെ 17 പ്രശ്നബാധിത ബൂത്തുകളിലും കനത്ത സുരക്ഷയിലാണ് പോളിംഗ്.
നിലമ്പൂർ മണ്ഡലത്തിലെ 209 പോളിംഗ് ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ കണ്ട നീണ്ട നിര മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കും ആവേശം പകരുന്നതാണ്. മണ്ഡലത്തിൽ 2,26,541 വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ 1,10,826 പുരുഷ വോട്ടർമാരും 1,15,705 സ്ത്രീ വോട്ടർമാരും മറ്റുള്ളവർ ആറുമാണ്. മുണ്ടേരി വനത്തിലെ വാണിയപ്പുഴയിലും വഴിക്കടവ് വനത്തിലെ പുഞ്ചക്കൊല്ലിയിലും കരുളായി നെടുങ്കയത്തെ അമ്യൂണിറ്റി സെന്ററിലും ആദിവാസി വോട്ടർമാർക്കായി പ്രത്യേക ബൂത്തുകളും സജ്ജീകരിച്ചിട്ടുണ്ട്.
ഉള്ളൊരു പോളിംഗ് ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, എന്തായാലും ഒരു 5 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ഉണ്ടാകും. പോളിംഗ് ശതമാനം കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷത്തെ ബാധിക്കും. എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു 5 ലക്ഷം ഭൂരിപക്ഷമാണ്. കാരണം അത്രമാത്രം മുൻപെങ്ങുമില്ലാത്ത രൂപത്തിൽ പ്രചരണ കാലഘട്ടത്തിലൊക്കെ അത് കുടുംബയോഗങ്ങളാവട്ടെ, സ്ക്വാഡുകളാവട്ടെ, പബ്ലിക് മീറ്റിംഗ് ആവട്ടെ, സോണി പിന്നെ പ്രിയങ്കാ ഗാന്ധിക്ക് നൽകിയ സ്വീകരണമാവട്ടെ, ഇതിലൊക്കെ തന്നെ മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ ഒരു ജനങ്ങളുടെ ഒരു വലിയ സാന്നിധ്യം, പ്രത്യേകിച്ചും സ്ത്രീകളുടെ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ 3 മണ്ഡലങ്ങളിൽ ഏറ്റവും കുറവ് രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം കൊടുത്ത 59,000 വോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ എത്ര ഈ മണ്ഡലത്തിന് പ്രതീക്ഷിക്കുന്നത്?
ഈ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഞങ്ങൾ എന്തായാലും 75,000-ന് മുകളിൽ പ്രതീക്ഷിക്കുന്നു. മോർ ദാൻ 75,000 എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം നിലമ്പൂരിൽ ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ വാസ്തവത്തിൽ വാർഡ് തലങ്ങളിൽ, ബൂത്ത് തലങ്ങളിൽ നടന്നു. ഒരു 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്തായാലും നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വാണിയപ്പുഴയിൽ 258 വോട്ടർമാരും പുഞ്ചക്കൊല്ലിയിൽ 231 വോട്ടർമാരും നെടുങ്കയത്ത് 462 വോട്ടർമാരും ഉണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിലും വലിയ സുരക്ഷാ സംവിധാനത്തിലാണ് വോട്ടിംഗ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായിരുന്ന രാഹുൽ ഗാന്ധി 99,325 വോട്ടുകൾ നേടിയിരുന്നു. LDF സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജ 42,962 വോട്ടുകളും NDA സ്ഥാനാർത്ഥിയായിരുന്ന K Surendran 17,520 വോട്ടുകളും നേടിയിരുന്നു.
ഇങ്ങനെ ഉള്ള നല്ല പ്രതീക്ഷയിൽ ആദ്യം മുതൽ എല്ലാവരും വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലേ.
നമ്മൾ എത്ര പ്രതീക്ഷിക്കുന്ന ഒരു ഭൂരിപക്ഷം എന്താ? കഴിഞ്ഞ തവണ നിലമ്പൂർ മണ്ഡലത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ കുറവ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു മലപ്പുറത്ത്.
അത് മാറ്റാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
5 ലക്ഷം എന്നൊരു വലിയൊരു സ്വപ്ന ഭൂരിപക്ഷമാണ് UDF ആദ്യം മുതൽ പറയുന്നത്. അപ്പോൾ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത് ഇറങ്ങുമ്പോൾ ഈ ആളുകളെ വരിയൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
3.5 ലക്ഷം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, അത് കുറച്ച് കൂട്ടുക എന്നുള്ള വലിയ ടാസ്ക്കൊന്നുമല്ല. പിന്നെ പ്രിയങ്കാജി ആദ്യമായി ജീവിതത്തിൽ മത്സരിക്കുക, പല എത്രയോ വർഷങ്ങളായിട്ട് എല്ലാവരും നിർബന്ധിക്കുന്ന സംഗതിയാണ്. അവർ സമയമായിട്ടില്ല, അതിന് ഒരുങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരുങ്ങി വന്നു. കാണാമല്ലോ നമുക്ക് അവരുടെ വർക്കൊക്കെ കണ്ടപ്പോൾ മനസ്സിലായില്ല. വെറുതെ വരാൻ വേണ്ടി വന്നതല്ല, വളരെ ആലോചിച്ച് തീരുമാനിച്ച് മനസ്സൊക്കെ ശരിയാക്കി വന്നാണെന്ന്.
രാഹുൽ മാറി പ്രിയങ്ക വരുമ്പോ എന്തൊരു വ്യത്യാസം തോന്നുന്നത്?
കുറച്ചുകൂടി നമുക്കൊരു കൂടുതൽ വൈബ്രൻ്റ് ആയിട്ട് പ്രിയങ്കനെ തോന്നുന്നുണ്ട്. അതിൽ കുറേ സമയം പിടിച്ചു ഒരു ഈ രൂപത്തിലെത്താൻ. പക്ഷേ പ്രിയങ്കയ്ക്ക് പെട്ടെന്ന് സാധിക്കുന്നു എന്നുള്ളതാണ്.
പ്രിയങ്ക മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തു.
നോക്കുമ്പോൾ ഒരു ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു ജീന് വന്നോ എന്നൊക്കെ സംശയിക്കാവുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഉണ്ടാകാലോ, ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ഇഷ്ടം വോട്ടർമാർക്കുണ്ട്.
സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ, പാർട്ടി വോട്ടർമാർ പാർട്ടിക്കേ ചെയ്യുള്ളൂ. പക്ഷെ അപ്പുറം ചിന്തിക്കുന്ന ആൾക്കാരില്ലേ, എപ്പോഴും പാർട്ടി എന്നുള്ളത് മാത്രം ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ആൾക്കാർ, കേഡർ ആൾക്കാർ, അതെന്താണെങ്കിലും അങ്ങനെ വോട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഒരു വലിയ ഭാഗം സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാതെയുള്ള ഒരു വിഭാഗം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, അവരൊക്കെയാണ് പറ്റി വലിയ ഐഡിയ ഇല്ലാത്ത അവർക്ക് ഈ പ്രാവശ്യം ചെയ്യുന്ന കാര്യത്തിൽ പരിപൂർണ്ണ
പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലേ?
പോളിംഗ് ശതമാനം വർദ്ധിച്ചെങ്കിൽ ഇതൊക്കെ ഈ പറയുന്നതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കണം.
ഇക്കുറിയും മൂന്ന് മുന്നണികളും ശക്തമായ പ്രചരണമാണ് മണ്ഡലത്തിൽ നടത്തിയത്. വോട്ടിംഗ് ശതമാനം കുറയുമോ എന്ന ആശങ്കയും മുന്നണികൾക്കുണ്ട്. പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കുന്ന തിരക്കിലാണ് മുന്നണികൾ. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.